അടുത്ത ചോദ്യം, ആരാണ് മനസ്സിനെ ഉണർത്തുന്നത്? അതിനെ ആരെങ്കിലും ഉണർത്തണ്ടേ? അവിടെയാണ് ഭഗവാൻ പറയുന്നത്, ചൈതന്യ രൂപത്തിൽ ഞാനാണ്, പുരുഷ രൂപത്തിൽ ഞാനാണ് ഇതിനെ ഉണർത്തുന്നത്. അതായത് ഞാനില്ലെങ്കിൽ, എൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ, ചൈതന്യമില്ലെങ്കിൽ ഈ മനസ്സിനൊരിക്കലും ശരീരത്തിൽ ഉണരാൻ സാധ്യമല്ല. ക്ലിയറായി മനസ്സിലാക്കും. ഞാൻ പറയണമെന്ന് നിങ്ങൾ അന്ധമായിട്ട് എടുക്കുന്നു വേണ്ട. ഒരു മേജർ ഓപ്പറേഷൻ ഒരാൾ വിധേയനാവും, അയാൾക്ക് ഫുൾ അനസ്തീഷ്യ കൊടുക്കണം. അനസ്തീഷ്യ കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ ചിന്തകളൊന്നും പിന്നീട് പ്രവർത്തിക്കില്ല. ഉണ്ടോ? കംപ്ലീറ്റ് അയാളെ ബോധം കെടുത്ത്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അയാളെ കംപ്ലീറ്റ്ലി അയാളുടെ മനസ്സിനെ അറസ്റ്റ് ചെയ്യണം. എന്നാൽ ആ അനസ്തീഷ്യയുടെ ഇഫക്റ്റ് കഴിയുമ്പോൾ വീണ്ടും അയാളുടെ മനസ്സ് ആ ഉണർന്നു വരുന്നു. സപ്പോസ് ആ ഓപ്പറേഷൻ സമയത്ത് അയാളുടെ ശരീരത്തിൽ നിന്ന് ആ ജീവൻ പോയി എന്ന് വിചാരിക്കുക. ബോധം കെടുത്തിയതിന് ശേഷം ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ജീവൻ പോയി എന്ന് വിചാരിക്കുക, നമ്മുടെ ഭാഷയിൽ. പിന്നെ മനസ്സിന് ഉണരാൻ പറ്റുമോ? ഉം പറ്റുമോ? അപ്പോ ആ മനസ്സിനെ ഉണരണമെങ്കിൽ ആ ശരീരത്തിൽ ആര് വേണം? സത്യമല്ലേ അത്? കേവലം ശരീരമുള്ളത് കൊണ്ടാണ് ഉണരുന്നതെങ്കിൽ മരിച്ച ശരീരത്തിലും ആരുണരണം? ചിന്തകൾ ഉണരണം. അപ്പൊ ചിന്തകൾ ബന്ധപ്പെട്ടിരിക്കുന്നത് ശരീരത്തിലല്ല, ചിന്തകൾ ബന്ധപ്പെട്ടിരിക്കുന്നത്, പക്ഷെ ചിന്തകൾ പ്രകടമാവുന്നത്, പ്രവർത്തിക്കുന്നത് ശരീരത്തിലാണ്. അപ്പൊ ചിന്തകൾക്ക് പ്രവർത്തിക്കാനുള്ള, പ്രകടമാവാനുള്ള ഒരു ഉപകരണം മാത്രമാണ് ഏത്? ശരീരം. ഈ രീതിയിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്, ആണോ? എത്ര വ്യത്യാസമുണ്ട് നോക്കൂ. അപ്പൊ ചിന്തകളുടെ ഉറവിടം എന്ന് പറയുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആ, ആരാണ്? ചൈതന്യമാണെങ്കിൽ ഭഗവാൻ പറയുന്നു, എന്നിൽ നിന്നുമുണ്ടായ ചിന്തകൾ, എന്നിൽ തന്നെ നിലനിൽക്കുന്ന ചിന്തകൾ തിരിച്ച് എന്നിലേക്ക് തിരിച്ചു വരണം. അതുകൊണ്ട് നമ്മുടെ പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ, ഇതിഹാസങ്ങൾ എടുത്തു നോക്കിയാൽ, വേദങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ പറയുന്നത് നിങ്ങൾക്ക് എന്നിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ എന്നിലേക്ക് അർപ്പിക്കേണ്ടതുണ്ട്. എല്ലാ പുരാണങ്ങളും എടുത്തു നോക്കൂ, അവിടെയൊക്കെ കാണുന്നത് മയ്യർപ്പിത മനോബുദ്ധി, നിങ്ങളുടെ മനസ്സും ബുദ്ധിയും ഒക്കെ എന്നിലേക്ക് അർപ്പിക്കേണ്ടതുണ്ട്, സമർപ്പിക്കേണ്ടത്. ഗീതയിലെ അവസാനത്തെ ഒരു വലിയ പ്രസ്താവനയാണ് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി. എല്ലാ ചിന്തകളും എല്ലാ സംസ്കാരങ്ങളും മാമേക എന്നിൽ തന്നെ പരിത്യജ്യ, എന്നിലേക്ക് തന്നെ സമർപ്പിക്കൂ എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണേ, ഭൂമിദേവി പറയും ഈ ശരീരം എന്നിൽ സമർപ്പിക്കൂ എന്ന് പറയുമ്പോൾ ഈ ശരീരം ആരുടേതാണ്? ഭൂമിദേവിയുടെയാണ്. ഭഗവാൻ നിങ്ങളുടെ ചിന്തകൾ എന്നിൽ സമർപ്പിക്കൂ എന്ന് പറയുമ്പോൾ ഈ ചിന്തകൾ ആരുടേതായിരിക്കണം? അല്ലെങ്കിൽ ഭഗവാൻ പറയില്ലേ ശരീരം എന്നിൽ അർപ്പിക്കുന്നു? ഉണ്ടോ? ശരീരം സമർപ്പിക്കൂ എന്ന് പറയുന്നില്ല. അർപ്പിക്കുന്നു എന്ന് പറയുന്നത് ഏതാണ്? ചിന്തകളെയാണ്. ഈ ഭാഗവതത്തിൽ ഉദ്ധവരോട് പറയും, വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിസജ്യതേ മാം അനുസ്മര ചിത്തം മയ്യേവ പ്രവിലീയതേ. എന്നെ അനുസ്മരിക്കുന്ന ചിത്തം മയി ഏവ, എന്നിൽ തന്നെ പ്രവിലീയതേ, ലീനമായിത്തീരുന്നു. കടൽ പുഴയോട് പറയാണ്, എന്നിലേക്ക് അർപ്പിക്കൂ, നീ എന്നിൽ നീ എന്നിൽ ലയിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് ഭഗവാൻ ആരോട് പറയുന്നത്? എല്ലാ ചിന്തകളോടും മനസ്സുകളോടും പറയുന്നത്, ആ മനസ്സുകളൊക്കെ എന്നിൽ അർപ്പിക്കൂ, നിങ്ങൾ എന്നിലേക്ക് വന്ന് വിലയനം പ്രാപിക്കും. അപ്പൊ നമ്മുടെ ചിന്തകളൊക്കെ വന്നിരിക്കുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതിനെ നിലനിർത്തുന്നതും ഭഗവാനാണ്, അത് തിരിച്ചു പോവേണ്ടതും ഭഗവാനാണ്, ഭഗവാനിലേക്കാണ്. ഭഗവാനിൽ നിന്നാണ് വന്നതെങ്കിൽ നമ്മളിലൊക്കെ ഒരു ഭഗവാന്റെ ശക്തി ഉണ്ടാവേണ്ടതല്ലേ? വേണോ വേണ്ടയോ? പക്ഷെ ഇന്ന് നമുക്ക് ആ ശക്തി ഉണ്ടോ? നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഭഗവാനിൽ നിന്നാണ് വന്നതെങ്കിലും ഇന്ന് നമ്മുടെ ചിന്തകൾ ഇരിക്കുന്നത് ആരുടെ കൂടെയല്ല. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ചിന്തകളെ ആരോട് അടുപ്പിക്കലാണ്? എവിടെ നിന്നാണോ വന്നിരിക്കുന്നത് അതിലേക്ക്. ഒരുപക്ഷെ നമ്മുടെ ജീവിതം ഇങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുക. ഈ ശരീരം ഒരു ദിവസം മണ്ണിലേക്ക് പോകണം. ആ സമയത്ത് നമ്മുടെ ചിന്തകൾ മുഴുവൻ ഭഗവാനിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ നമ്മുടെ ജീവിതത്തെ പരിശീലിപ്പിച്ചെടുത്തു ഇരിക്കുക. അപ്പൊ എന്ത് സംഭവിക്കും? ഭഗവാൻ പറയുന്നു, എന്നിലേക്ക് ലയിക്കുന്ന മനസ്സുണ്ടല്ലോ, പിന്നെ ഒരിക്കലും പുനരാവർത്തിനോർജുന, ഹേ അർജുന, പിന്നെ അതിന് പുനരാവർത്തിയില്ല. ഗീതയിൽ ആയിരം തവണ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എന്നിലേക്ക് വന്നു ചേർന്നത് ഒരിക്കലും ന നിവർത്തന്തേ, എന്തില്ല, നിവർത്തി, പുറത്തു വരില്ല. വീണ്ടും വളരെ സ്ഥൂലമായി മനസ്സിലാക്കൂ. കൃഷ്ണൻ പറയും അർജുനനോട്, മാമുപേത്യതു കൗന്തേയ പുനർജന്മം ന വിദ്യതേ. എന്നെ പ്രാപിച്ചിരിക്കുന്ന മനസ്സിന് വീണ്ടും എന്തില്ല, പുനർജന്മമില്ല എന്ന് പറഞ്ഞാൽ ഒരു പുഴ കടലിലേക്ക് ചേർന്നാൽ വീണ്ടും അതിന് പുഴയായിട്ട് നിലനിൽക്കേണ്ടതില്ല. ഉണ്ടോ? ഒരു കല്ല് ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ചലിക്കേണ്ടതില്ല. ഉണ്ടോ? വീട്ടിൽ നിന്നും വന്നാൽ നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയാൽ പിന്നെ നിങ്ങൾക്ക് നടക്കേണ്ടതില്ല. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ ഈ ചിന്തകൾക്ക്, ഈ സംസ്കാരത്തിന് എത്ര ജന്മങ്ങൾ എടുക്കണം? ഇനി എത്ര കാലം ഇനി ഇതിന് ജനിക്കേണ്ടതുണ്ട്? എവിടുന്നാണോ അത് വന്നിരിക്കുന്നത് അവിടേക്ക് തിരിച്ചെത്തുന്നത് വരെ. അപ്പൊ ഇനി ജന്മങ്ങൾ വേണോ വേണ്ടേ എന്ന് നിശ്ചയിക്കേണ്ടത് ആരാണ്? ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വാസ്തവത്തിൽ ആത്മീയത എന്ന് പറയുന്നത് ഈശ്വരനുമായി ബന്ധപ്പെട്ടതല്ല. അത് അത് നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്. ആത്മീയത എന്ന് പറയുന്നത് it is concerned with mind എന്നാണ്. It's concerned with your thoughts. ഇത് നേരെയാക്കാതെ എത്ര അമ്പലത്തിൽ പോയിട്ടും കാര്യമില്ല. അതൊക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഭഗവത്ഗീതയിൽ എട്ടാമത്തെ എടുത്ത് പഠിച്ചാൽ ഭഗവാൻ പറയും, അക്ഷരം പരമം ബ്രഹ്മ സ്വഭാവോധ്യാത്മമുച്യതേ. അപ്പോ അധ്യാത്മം എന്ന് പറയുന്നത് സ്വഭാവോ അധ്യാത്മമുച്യതേ, സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ് അധ്യാത്മം. സ്വഭാവം എവിടെയാണ്? ശരീരത്തിലാണോ മനസ്സിലാണോ? ഏ നിങ്ങളുടെ സ്വഭാവം ശരീരം കണ്ടാൽ മനസ്സിലാവുമോ? എത്ര നന്നായിരുന്നു. സ്വഭാവം എന്ന് പറയുന്നത് ശരീരവുമായി ബന്ധപ്പെട്ടതല്ല, സ്വഭാവം എന്ന് പറയുന്നത് മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. എനിക്ക് നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ കുറെ കാലം എടുക്കേണ്ടി വന്നു എന്ന് പറയാറില്ലേ? ഇത്ര ഞാൻ മനസ്സിലാക്കിയില്ല എന്നൊക്കെ. എളുപ്പം മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഏത്? മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും മനസ്സുമായി ബന്ധപ്പെട്ടതാണ് സ്വഭാവമെങ്കിൽ, അധ്യാത്മം എന്ന് പറയുന്ന സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നാം ശരിയാക്കിയെടുക്കേണ്ടതും ആരെയാണ്? മനസ്സിനെയാണ്. ക്ലിയർ ആണോ? അപ്പോ മനസ്സ് വന്നിരിക്കുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തിൽ നിന്നാണ്. അതിനെ നിലനിർത്തുന്നതും ചൈതന്യം തന്നെയാണ്. അത് തിരിച്ചു പോവേണ്ടതും. ഇനി ഭഗവാൻ പറയണു, ഞാൻ ആരാണ്? ഈശ്വരൻ എന്ന് പറയുന്നത് ആരാണ്? അവിടെയും ഭഗവാൻ വ്യക്തമായി നമ്മുടെ പൂർവികന്മാർ ഉത്തരം പറയണു. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഇതം ശരീരം കൗന്തേയ, ഏ കൗന്തേയ, ഈ ശരീരത്തെ എന്ത് വിളിക്കണം? ക്ഷേത്രം. ഇതിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തെ. ഇനി ഞാൻ ആരാണ്? ക്ഷേത്രജ്ഞം ച അപിമാം വിദ്ധി, ഞാൻ ക്ഷേത്രജ്ഞനാണെന്ന് മനസ്സിലാക്കിയത്. ഞാൻ എവിടെ ഇരിക്കുന്നു? സർവക്ഷേത്രേഷു ഭാരത. അപ്പൊ എവിടെയാ ഭഗവാൻ ഇരിക്കുന്നത്? നമുക്ക് ആ ബോധം വന്നിട്ടുണ്ടോ? നമ്മുടെ ഈ ശരീരം ഒരു ക്ഷേത്രമാണെന്നും ഇതിൻ്റെ അകത്താണ് ദൈവമാണെന്നും ആർക്കെങ്കിലും ബോധ്യം വന്നിട്ടുണ്ടോ? നമ്മളോട് ഇപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക? ഭഗവാൻ ഇരിക്കുന്നത് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് പറയുക. കാരണം കുട്ടിക്കാലത്തെ പഠിച്ചു വെച്ചിരിക്കുന്ന ചില സ്വഭാവങ്ങളുണ്ടല്ലോ, പെട്ടെന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ അതൊക്കെ? ഭട്ടതിരിപ്പാട് പറയുന്ന നാരായണീയം പഠിക്കുന്നവരല്ലേ നിങ്ങൾ? പലരും പറയണു, ഏവം ദുർലഭ്യവസ്തും നപി സുലഭതയാം ഹസ്തലബ്ധേയതന്യൽ തന്വാ വാജാദിയാവാ അജതി പദജന ക്ഷുദ്രദൈവ സ്ഫുടേയം ഏതേ താവൽവയന്തു സ്ഥിരതര മനസാം വിശ്വപീതാമഹത്തി നിശേഷാത്മാനമേനം ഗുരുഭവനപുരാധീശമേവാശ്രയാമ. പലരും പറയണു ദുർലഭ്യ വസ്തു, ഭഗവാൻ വളരെ ദുർലഭ്യ വസ്തുവാണ്. കാരണം ശ്രീകോവിൽ അടച്ചാൽ ഭഗവാനെ കാണാൻ പറ്റില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് ഭഗവാൻ എവിടെ ഇരിക്കണു? അമ്പലത്തിൻ്റെ ഉള്ളിലിരിക്കുന്നു. നട അടച്ചാൽ പിന്നെ ദൈവത്തിനെ കാണാൻ പറ്റില്ല. എന്നാൽ ഭട്ടതിരിപ്പാട് പറഞ്ഞു വിഡ്ഢികളാണ് അവരെന്ന്. കാരണം സുലഭതയാ ഹസ്തലബ്ധേ എവിടെയുണ്ട്?
സുലഭതയാ, സുലഭമാണ്. ഹസ്തലബ്ധേ, എവിടെയുണ്ട്? കൈകളിൽ നോക്ക്, കാണുന്നുണ്ടോ എന്ന്. വേറെ കുറെ വര കാണുന്നുണ്ട് സ്വാമി. കൈനോട്ടക്കാരൻ കാണുന്ന കുറെ വരകളെ നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ ഏത് രൂപത്തിൽ ഭഗവാനുണ്ട്? നിശേഷം ആത്മാനമേനം ഒരു പവനപുരാധീശമേവാശ്രയാമാ. ഏത് രൂപത്തിൽ? നിശേഷം ആത്മാനമേനം. ഏത് രൂപത്തിൽ? ആത്മാവായി ഞാൻ നിലനിൽക്കുന്നു. അപ്പൊ എന്തുകൊണ്ട് പലർക്കും ഭഗവാൻ ദുർലഭ്യ വസ്തുവാകുന്നു? അന്യൽ ഭജതി. അവരെന്ത് ചെയ്യണം? ഭഗവാനെ അന്യനായിട്ട് ഭജിക്കണം. അപ്പൊ ഇന്ന് നമുക്ക് ഭഗവാൻ എന്ന് പറയുന്നത് അന്യനായി നിൽക്കുന്നതിന് കാരണം നമ്മൾ ഭഗവാനെ എവിടെ കാണുന്നില്ല? മനസ്സിലോ? നമ്മൾ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമായി ആരെ കാണുന്നില്ല? ഭഗവാനെ കാണുന്നില്ല. അതിന് ഇത്തിരി ശാസ്ത്രം പഠിക്കണം. ശാസ്ത്രം പഠിക്കാതെ ഒരിക്കലും സാധ്യമല്ല. അതല്ലേ ശബരിമലയിൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? പതിനെട്ട് പടി കയറി കഴിഞ്ഞാൽ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. ഇതെന്താ എഴുതി വെച്ചിരിക്കുന്നത് ആദ്യം മനസ്സിലാവണമെങ്കിൽ ആരോടെങ്കിലും ചോദിക്കണ്ടേ ഈ സാധനം എന്താന്നുള്ളത്. അതുകൊണ്ട് അതിനെന്ത് വേണം? തസ്മാൽ ഗുരും പ്രപദ്യേത. ആരെടുത്ത് പോണം? ആചാര്യന്മാരോട് ചോദിക്കണം, എന്താ ഈ തത്വമസി എന്ന്. ആളുകൾ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? അവിടെ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്ന്. എന്തോ മസി എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. ഇങ്ങനെയുണ്ട് ഒരു മഷി എന്ന്. പല മഷികളും കേട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? പണ്ട് ഒരു വീട്ടിലിങ്ങനെ രാമായണം വായിക്കുക. അപ്പൊ രാമായണം വായിക്കുന്ന സമയത്ത് രാമായണത്തിൽ ഇങ്ങനെ നല്ല വർണ്ണനയുണ്ട് സീതാദേവിയെ കുറിച്ചിട്ട്. ജഗന്മയേ മായാമയേ എന്താണ് നല്ലൊരു വർണ്ണനുണ്ട്. ചിന്മയേ മായാമയേ. പടുത്തൊരു മുസ്ലിമിന്റെ വീടാണേ. അയാളിങ്ങനെ പറയാണ് അവരുടെ അദ്ദേഹത്തിന്റെ ഭാര്യയോട്, ഭയങ്കരം തന്നെ ഇവരെ രാമായണം കേട്ടോ, എന്താ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഓ ഭയങ്കര, അന്നത്തെ ആൾക്കാർ എഴുതി വെച്ചിരിക്കണു ജഗന്മയേന്ന്. കേട്ടു ബീബി, ജഗത്ത് മുഴുവൻ മയയാണത്രേ രാമായണത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. മഴ മഴയെ, അവരുടെ ഉച്ചാരണത്തിൽ മഴ എന്ന് പറഞ്ഞാൽ മഴ എന്നാണ്. ചിന്മയെ, ചിഹ്നം ചിഹ്നം പെയ്യുന്ന മഴയാണത്രേ. മായാമയോ, മയോട് മയ, മയോട് മയ. എന്താ രാമായണത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്ന്? അന്നേ എഴുതി വെച്ചിരിക്കുന്നു മയയെക്കുറിച്ച് രാമായണത്തിൽ എന്ന്. ഓ ഭയങ്കര കേട്ടോ ഓരോ ഗ്രന്ഥം എന്ന്. നമ്മുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് അയാളെക്കുറിച്ചിട്ട് ഒരു നിഗമനം പറയുകയാണത്. ഇതുപോലെ തത്വമസി എന്നുള്ളതൊക്കെ വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ തസ്മാൽ ഗുരും പ്രപദ്യേത ജിജ്ഞാസ ശ്രേയോത്തമം ശാബ്ദേ പരേച്ച നിഷ്ണാതം ബ്രഹ്മണി ഉപശമാശ്രയം. പറയുന്നത് ആരെടുത്ത് പോണം? ആരെടുത്തും പോണ്ട സ്വാമി, രാമായണത്തിൽ തന്നെ നോക്കൂ, അപ്പൊ ഞാൻ പറയണതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും മറ്റൊന്നും അറിയില്ല, ഇതെങ്കിലും കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയോട് പറയുന്ന വാക്കുകളുണ്ട്. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ. തേജോരൂപിണിയാകുമെന്നുടമായ തങ്ങൾ വ്യാജമന്യേ നിഴലിക്കുന്നു കപീവര. ഓരോരോ ജലാശയെ കേവലം ആകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമധു സഖേ. പലതും കിട്ടുന്നുണ്ടോ? അവിടെ എഴുതി വെച്ചിരിക്കുന്നു. ഇനിയുള്ള വാക്കുകൾ തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ? തത്വമസി എന്നൊക്കെ അറിയണമെങ്കിൽ ആരടുത്തേക്ക് തന്നെ പോണം? ഉം ആചാര്യകാരുണ്യത്താൽ മൽഭക്തനായുള്ളവൻ ഈ പദമറിയുമ്പോൾ, എന്റെ ഭക്തൻ ഈ പദം അറിയുമ്പോൾ, ഏത് പദം? തത്വമസി എന്നത് അറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും സംശയമില്ല ഏതും. അവൻ ഈ കാര്യം മനസ്സിലാക്കിയാൽ മദ്ഭാവം പ്രാപിച്ചിടും എന്ന് പറഞ്ഞാൽ അവൻ എന്നിലേക്ക് വന്ന്, ആ മനസ്സിലാവുണ്ടോ വല്ലതും? അവൻ എന്നിലേക്ക് വന്ന് ചേരും എന്നർത്ഥം. അതായത് അവനും ഞാനും ഒന്നായിത്തീരും. അപ്പൊ ഈ മനസ്സെന്ന് പറയുന്ന ഈ ചിന്തകൾ കൊണ്ടല്ലോ ആരായി തീരാനുള്ള സാധ്യതകളുണ്ട്? കടലിൽ നിന്നും വന്ന സാധനം കടലിലേക്ക് തീരും ചേരുന്നു ചേരുമ്പോൾ പുഴ ആരായി തീർന്നു? കടലായി തീർന്നു അല്ലേ? ആണോ അല്ലയോ? എന്താ അത്ര സംശയമുള്ളതിൽ? മണ്ണിൽ നിന്നുണ്ടായ സാധനം മണ്ണിലേക്ക് തീർന്ന മണ്ണായി തീർന്നു.